നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ സൈനികരെ ഹണി ട്രാപ്പ് ചെയ്ത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ ഇറാൻ പെൺകുട്ടികളെ ഉപയോഗിച്ചതായി വെളിപ്പെടുത്തൽ. വടക്കൻ നഗരമായ മഷാദിൽ ഹീബ്രു ഭാഷ അറിയാവുന്ന ഒരു കൂട്ടം ഇറാൻ സ്ത്രീകളെ ഈ ജോലിക്കായി നിയോഗിച്ചിട്ടുണ്ടെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ ഇറാൻ ഇന്റർനാഷണൽ തങ്ങളുടെ റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. ഈ സ്ത്രീകൾ ഇസ്രായേൽ സൈനികർക്ക് നഗ്നചിത്രങ്ങൾ അയച്ച് ഹണി ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ ഇറാനിയൻ വനിതകൾക്ക് പരിശീലനം നൽകിയത് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് ഹീബ്രു ഭാഷയിൽ മികച്ച പരിശീലനം നൽകിയിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇസ്രായേൽ സൈനികരുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നും അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടത് എങ്ങനെയാണെന്നും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇസ്രായേലി സൈനികരെ വലയിലാക്കാൻ വേണ്ടി അവർ അശ്ലീല വീഡിയോകളും ചിത്രങ്ങളും അയച്ചിരുന്നതായും റിപ്പോർട്ടുകളിലുണ്ട്. ഇസ്രായേലി സൈനികരെ കൊടുക്കാൻ ഇറാനിയൻ സ്ത്രീകൾ വ്യാജ പേരുള്ള സമൂഹ മാധ്യമ പ്രൊഫൈലുകളാണ് ഉപയോഗിക്കുന്നത്. അതേസമയം അവർ സൈനികർക്ക് അയച്ചു കൊടുക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും അവരുടേത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ അയക്കപ്പെട്ട ചില ചിത്രങ്ങളിലും വീഡിയോകളിലും ഇറാനിയൻ സ്ത്രീകൾ തൊപ്പികൾ ധരിച്ച് കനത്ത മേക്കപ്പ് ധരിച്ചതായാണ് കാണപ്പെട്ടത്. ചില ചിത്രങ്ങളിൽ സ്ത്രീകൾ നാമമാത്രമായ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അതേസമയം അയച്ചു കൊടുത്ത ചിത്രങ്ങളിൽ ചിലതിൽ ഇറാനിയൻ സ്ത്രീകൾ പൂർണ്ണനഗ്നരായി കാണപ്പെട്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം 22 വ്യത്യസ്ത പ്രൊഫൈലുകളിൽ നിന്നാണ് ഇസ്രായേൽ സൈനികരെ സ്വാധീനിക്കാൻ ശ്രമം നടന്നത്. ഇതിൽ 2 സ്ത്രീകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. 2 സ്ത്രീകളും മഷാദ് നഗരത്തിൽ നിന്നുള്ളവരാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹണി ട്രാപ്പിലൂടെ സ്ത്രീകൾക്ക് നിരവധി വിവരങ്ങൾ ഇസ്രായേൽ സൈനികരുടെ പക്കൽ നിന്ന് ലഭിച്ചിരുന്നുവെന്നും ഹമാസിന് കൈമാറിയതായും ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നു. ഇതിൽ നിന്നും ഇസ്രായേൽ സൈനികരിൽ നിന്നും വിവരങ്ങൾ ചോർത്താൻ ഹമാസ് തീവ്രവാദികൾ ഹണി ട്രാപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്ന സൂചനകളാണ് ലഭിക്കുന്നതെന്നും വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നു. ഇതാദ്യമല്ല ഇത്തരമൊരു ഹണി ട്രാപ്പ് പുറത്തു വരുന്നതെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഹണി ട്രാപ്പിലൂടെ ഹമാസ് തങ്ങളുടെ സൈനികരിൽ നിന്നും വിവരങ്ങൾ ചോർത്തുന്നതായി കഴിഞ്ഞ മാസം ഇസ്രായേൽ പ്രതിരോധ സേന സൂചിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഇസ്രായേൽ പ്രതിരോധ സേന നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹണി ട്രാപ്പിന് നേതൃത്വം നൽകുന്നത് ഇറാനാണെന്നും സൈനികരെ വശീകരിക്കാൻ സ്ത്രീകളുടെ വോയിസ് റെക്കോർഡിങ്ങുകളും വീഡിയോ കോളുകളും ഉപയോഗിക്കുന്നുണ്ടെന്നും IDF പറഞ്ഞിരുന്നു. ഈ പ്രൊഫൈലുകൾ ബ്ലോക്ക് ചെയ്യാൻ സോഷ്യൽ മീഡിയ സൈറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം 2 മാസത്തിലേറെ തുടരുന്ന ഈ പോരാട്ടത്തിൽ ഗാസ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഇതുവരെ 19,000 പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.